ഹായ് എവരിബഡി, ഇന്ന് ഞങ്ങള് മണ്ണാർമലയ്ക്ക് പോകാൻ പോവാണ് കേട്ടോ. മണ്ണാർമല ജിസാൻ പാർക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ബാക്കിൽ ഞാനും ചാച്ചും ഉമ്മിയും ഹദീജുമാണ് കേട്ടോ ഇരിക്കുന്നേ. മുന്നിൽ ലൂത്തും ഇമ്മച്ചിയും പിന്നെ ഇപ്പിയാണ് കേട്ടോ ഇരിക്കുന്നേ. എവിടെ പോവുകയാണെങ്കിൽ മുൻസീറ്റ് വെച്ച് ബുക്ക് ചെയ്യൂട്ടോ. ഞങ്ങൾ പാണ്ടിക്കാട് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. പതിവ് പോലെ ലൂത്തുവിന്റെ കറിച്ച് മസാല ദോശയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അജ്മൽ ബിസ്മിയിൽ പോയിട്ടോ. പെരിന്തൽമണ്ണയാണ് കേട്ടോ ഇത്. അതിന്റെ അപ്പുറത്തൊരു പാർക്കുണ്ട്. ആ പാർക്ക് പക്ഷെ ഓപ്പൺ അല്ലായിരുന്നു. ഞങ്ങൾ അവിടെ മുട്ടി തിരിഞ്ഞ് വീണ്ടും ഞങ്ങൾ ബിസ്മിയിൽ കയറിട്ടോ. ഒരുപാട് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ലൂത്തുക്ക് ഡയപ്പറൊക്കെ വാങ്ങണമായിരുന്നു. പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മണ്ണാർമലയിലേക്ക് പോയിട്ടോ. മണ്ണാർമല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു മലപ്രദേശമാണ്. കണ്ടോ, മലേന്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. കുട്ടികൾക്ക് 40 രൂപയാണ് കയറുമ്പോൾ ടിക്കറ്റ്. വലിയവർക്ക് 70 രൂപയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ വലിയ കുരങ്ങന്റെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അത് നമ്മളെ welcome ചെയ്യണ പോലെ അവിടെ നിൽക്കുക. പിന്നെ കുറച്ച് ബേർഡ്സിനെ കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവരെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അതിന്റെ അടുത്തൊരു പൂച്ചക്കുട്ടൻ മുറു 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 ഉറങ്ങുന്നുണ്ട് കേട്ടോ. അവനെ ഡിസ്റ്റർബ് ചെയ്യാതെ ഞങ്ങൾ പോയിട്ടോ. വേറെയും ബേർഡ്സ് ഉണ്ടായിന് കേട്ടോ. അതിന്റെ ഉള്ളിൽ പിന്നെ ഒരു കഫേയുണ്ട്. ആ കഫേയാണ് കേട്ടോ ഇത്. അവിടെ നമുക്ക് വെള്ളം ജ്യൂസും എല്ലാം കിട്ടും. ജിസാൻ പാർക്കും മലയുടെ മുകളിലാ. ഞങ്ങളിപ്പോൾ ഈ നിൽക്കണ മലയുടെ മുകളിലാ. ഇതൊരു ADVENTURE PARKാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വലിയവർക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ഇത് കണ്ടോ, ഒരു സ്റ്റേഡിയം പോലെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിറയെ ചെടികളും നിറയെ പൂക്കളും ഒക്കെ ഉണ്ട്. ഇതൊരു പൂന്തോട്ടാണ് തോന്നുന്നു. അവിടെ ഒരു അറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, പഴങ്ങളും പൂക്കളൊന്നും പറിക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടികളാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ.
പിന്നെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഹട്ടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇരിക്കാൻ വേണ്ടിയിട്ട്. ആ കുന്ന് കയറി ക്ഷീണിച്ച് ഞങ്ങൾ ക്ഷീണം മാറ്റാൻ ഇരുന്നതാട്ടോ. കുട്ടികൾക്കില്ല Park ആകെ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ ചില റൈഡുകൾ കയറാൻ എക്സ്ട്രാ പൈസ കൊടുക്കണം. അഡ്വഞ്ചറായ റേസൊക്കെ 2 മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തത്ര ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. ആ അടിയത്തെ കപ്പീന്ന് ഞങ്ങൾ ഓരോന്നും വാങ്ങുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് അവർ ഹോട്ടലിൻ്റെ ഒരു നമ്പർ തരും കേട്ടോ. അതിൽ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഫുഡ് അവർ കൊണ്ടുവന്ന് തരും. നമ്മളടുത്ത് എത്തിയിട്ട് പൈസ കൊടുത്താൽ മതി. ഈ റൈഡിൽ കയറാൻ ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ അവർ വാങ്ങിയിരിക്കുന്നേ. നോക്കി ഞാൻ വിചാരിച്ചു ഉടായിപ്പ് കാണിക്കണ കണ്ടോ. അത് വരുമ്പോൾ ഞങ്ങൾ സൈഡിലേക്ക് മാറും. അപ്പുറത്ത് കളിക്കണ കുട്ടി കണ്ടില്ലേ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് വരുമ്പോൾ ഞങ്ങൾ സൈഡിലായിരിക്കും നിൽക്കുന്നേ. അപ്പം ഇമ്മച്ചി പറഞ്ഞു സൈഡിൽ നിൽക്കല്ലേ, നടക്ക് നിൽക്കുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാര്യം പിടികിട്ടി. അപ്പോൾ ഞാൻ ഉഷാറിൽ കയറിട്ടോ. ചാച്ചി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയെന്ന് പറഞ്ഞു പോയി. പക്ഷെ ഞാൻ വിട്ടു കൊടുത്തില്ലേ, എനിക്ക് എങ്ങനെയെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. ചാച്ചും കുറച്ചൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഒരുപാട് വട്ടം ചാടുമ്പോൾ ക്ഷീണിക്കും, അതാണ് പോയത്. ഇതുപോലെ സോപ്പും വെള്ളത്തിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറണ്ട അമ്മച്ചി പറഞ്ഞു, ഡ്രസ്സൊക്കെ വൃത്തികേടാവൂലേ, ഞങ്ങൾ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു കാക്ക ചെയ്യുന്നതാണ് കേട്ടോ ഇത്. ഇതിൽ കയറാൻ ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ. ഞാനും ചാച്ചു നെറ്റിൽ കളിച്ചിട്ടോ, ഇതിന് കാശൊന്നും വേണ്ട. ഇതിൻ്റെ അപ്പുറക്ക് പോയി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. അപ്പുറത്ത് കിടക്കണം കുറച്ചൊക്കെ ബുദ്ധിമുട്ടിട്ടോ. അതാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങളെ കയറണം നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇപ്പയോ ഉമ്മയോ ഇമ്മച്ചിയൊക്കെ. ഖദീജ മോള് ഇതിൽ കയറിയില്ല കേട്ടോ, അവള് ചെറിയ കുട്ടിയല്ലേ. ഇത് ഞങ്ങൾക്ക് കുറേ ഇഷ്ടമായിട്ടോ, പട്ടാളക്കാരൊക്കെ ട്രെയിനിങ് ചെയ്യണ പോലെ ഉണ്ട്. ഞങ്ങൾ നേരത്തെ രാവിലെ അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ക്ഷീണിച്ചു പോയി. ആ കാക്ക പോയി പോയി ഇവിടെ എത്തിട്ടോ. എൻ്റെ അമ്മച്ചി പണ്ട് വേറെ പാർക്കുന്ന ലൈനിൽ പോയിരുന്നു കേട്ടോ. എൻ്റെ അമ്മച്ചിക്ക് ഇവിടുന്ന് സൈക്കിളിൽ പോകണം ഭയങ്കര ആഗ്രഹം കേട്ടോ. ഈ സൈക്കിൾ ആകാശത്തെ കൂടി കേട്ടോ പോകുന്നേ. ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ ഇതിൽ പോവാന്. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒറ്റക്ക് വിടൂല എന്ന് അമ്മച്ചി പറഞ്ഞു. പിന്നെയാണ് രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റിയ സൈക്കിളുണ്ട് എന്ന് കണ്ടത്. ആദ്യം അറിയണമെങ്കിൽ എനിക്കും അമ്മച്ചിക്കും ഒരുമിച്ച് പോവായിരുന്നു. 4 വയസ്സുള്ള കുട്ടികൾക്ക് മുകളിൽ അതിൽ പോവാത്രേ. പിന്നെ ഞങ്ങൾ ഇതിലാണ് കേട്ടോ കയറിയത്. ഒരാൾക്ക് 80 രൂപയാണ് ചാർജ്. പക്ഷെ സതീജ പണി പറ്റിച്ചിട്ടോ. അവൾ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. സാധാരണ അവൾ അതിൽ കളിക്കുന്നതാ, എന്ത് പറ്റിയെന്നറിയൂല. അതിൽ ഉമ്മച്ചി അവളെ വിളിച്ച് കളിക്കാൻ കഴിയുമെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. ആ 50 രൂപ ഉദാഹവ. സാരല്ല, ലൈഫ് അങ്ങനെ തന്നെയല്ലേ. ഞാനും ചർച്ച് ഒരുപാട് കളിച്ചു കേട്ടോ. ഞങ്ങൾ വരുന്ന ഇങ്ങനെ കാണണ്ട, ചാടി ചാടി 20 മിനിറ്റ് നേരം ഇതിൽ കളിക്കാട്ടോ. ഇത് കണ്ട്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാൾക്ക് പോകാൻ പറ്റിയ സൈക്കിള്. ഇന്നൊരിക്കൽ ഞാൻ അമ്മച്ചി ഇങ്ങനെ പോകട്ടോ. ഇപ്പയും അമ്മയും കളി കഴിയുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം പോവാനെന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ സിപ്പ് ലൈൻ. ഇതിന് 200 രൂപയാണ് ചാർജ്. പിന്നെ ഒരു വലിയ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറാൻ അമ്മച്ചിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാള് വേണം, അതുകൊണ്ട് കയറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.